അസ്സലാമു അലൈക്കും. നമ്മളെ ഇവിടെ മലപ്പുറം പോയപ്പോൾ നമ്മൾ ളുഹർ ടൈമായി. അപ്പോൾ നമ്മൾ പാണക്കാടില്ലേ പള്ളി, അവിടെ കയറിക്കണം പോകും നിസ്കരിച്ചാൻ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോയാണ്, എല്ലാം സപ്പോർട്ട് ചെയ്യാം.
അപ്പോൾ നമ്മൾ പള്ളീൻ്റെ കയറിയാൽ പോകട്ടോ, നിസ്കരിക്കാൻ പോകണം. നമ്മൾ നിസ്കരിക്കാൻ പോകണം. നമ്മൾ ഇതാണ് നമ്മളെ പള്ളി കേട്ടോ.
പാണക്കാട് പള്ളി.
ബിസ്മില്ലാ. നമ്മളെല്ലാ കാര്യവും ഇവിടെ വന്നാൽ ശിഫ. നമ്മളെ തങ്ങന്മാരെ പള്ളിയാണ്.
ഒന്നും കയറട്ടോ.
ഹൈദർ തങ്ങളെ ഖബറൊക്കെ ഉണ്ട് അവിടെ.
കഴിഞ്ഞ്
എല്ലാവരും വന്ന് നിസ്കരിക്കാൻ നിൽക്കുക കേട്ടോ. ഓക്കെ. നമ്മൾ നിസ്കാരം കഴിഞ്ഞല്ലോ. നിസ്കാരം കഴിഞ്ഞപ്പോൾ നമ്മളിങ്ങനെ ഇറങ്ങാൻ പള്ളിയിൽ നിന്ന്.
മക്കാമ എത്തിട്ടോ. നമ്മളൊക്കെ തങ്ങന്മാരെ ഖബറുകളൊക്കെ കാണും കേട്ടോ.
അപ്പോൾ നമ്മൾ മക്കാമ സിയാർത്ത്, ഇവിടെ സിയാർത്ത് ചെയ്യാനുള്ള സ്ഥലമുണ്ട്.
അപ്പോൾ ആർക്കും നമ്മൾ യാസീനോത്തും ഒക്കെ ദ്വാരക്കുന്നുണ്ട്.
നമ്മുടെ യാസീൻ്റെ ഒരു ഖുർആൻ്റെ ഇതുണ്ട്, നമ്മുടെ ശിഹാബ് തങ്ങളുടേതുണ്ട്, ഹൈദർ ശിഹാബ് തങ്ങളുടേതുണ്ട്.
നമ്മളെല്ലാ മുറാദും ഹാസിലാവാൻ വേണ്ടി ഇവിടെ ചിലപ്പോൾ വരലുണ്ട് ദ്വാരക്കാൻ. സിയാർത്ത് ചെയ്യാൻ നല്ല സ്ഥലമാണ് നമ്മുടെ നാട്ടിൽ. സ്ഥല സങ്കടവും മാറ്റാനുള്ള സ്ഥലമാണ്. ഞങ്ങൾ ഇവിടെ ദ്വാരന്ന് പോരട്ടെ.
ചില ആൾക്കാർ വന്ന് ചില ആൾക്കാർ നൊലോളിച്ചങ്ങാണ്ട് ദ്വാരക്കലുണ്ട് ചില ആൾക്കാർ.
തങ്ങൾ
ഓക്കെ, കുറേ സംഭവമുണ്ട്.
കുറേ ആൾക്കാരുണ്ട്. പിന്നെ നമ്മളെ തങ്ങന്മാരെ വലിയ ഖബറിനുള്ളിലുണ്ട്.
ഇതാണ് നമ്മളെ വലിയ തങ്ങൾ. അല്ലാ റബ്ബേ, എല്ലാ മുറാദും ഹാസിലാക്ക് റബ്ബേ, അങ്ങനത്തെ റബ്ബേ റബ്ബേ.
പിന്നെ പോവാറുണ്ട്. നമ്മൾ
ആർക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടോ, ആർക്കൊക്കെ രോഗങ്ങളുണ്ടോ റബ്ബേ,
കഴിഞ്ഞ് നമ്മൾ നിസ്കരിച്ചാൻ കയറിയാണ് പോകണം.
എല്ലാ രോഗങ്ങളും മാറ്റി കൊടുക്കണേ തമ്പുരാനെ. നമ്മൾ പോകട്ടോ.
നമ്മൾ പോവാം.
അസ്സലാമു അലൈക്കും.
നമ്മളേ പോകാൻ നേരത്തെ ഒരു സംഭവം കണ്ടു കേട്ടോ. ഇവിടെ ഒരു വേറൊരു സംഭവമുണ്ട്, കാണിച്ചു തരാം. ഇതുണ്ടോ നിങ്ങൾ? ഒരു മരത്തും കൂടെ ഇവിടെ ഇഷ്ടം പോലെ ആവൽ തൂങ്ങിയിട്ടുണ്ട്. കാണുണ്ടോ അറിയില്ല. ഉണ്ടോ? എത്ര കാണും, കുറേ കാണുന്നുണ്ട്. പക്ഷേ എല്ലാം ഉള്ളിൽ കൂടെ ആയതുകൊണ്ട് കാണുന്നില്ല.